എൻ്റെ പൊന്ന് ലിറ്റി, ലിറ്റിയുടെ ഈ തിരുമോന്ത ഞങ്ങളെ കാണിച്ച് കാണിച്ച് വെറുപ്പിക്കരുതേ എന്ന് മാത്രം പറയരുത്. എൻ്റെ തിരുമോന്ത ഞാൻ നിങ്ങളെ അല്ലാതെ വേറെ ആരെ കാണിക്കൂന്നേ. കൊല്ലണ്ട, ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, ഞാൻ നന്നാവൂല. ഞങ്ങളിതിപ്പോൾ എങ്ങോട്ടാന്നല്ലേ, ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണേ. അൽവാദ മോളിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ അപ്പോൾ ഓർത്തോണം നമ്മൾ വേറെ എങ്ങാണ്ടോട്ടോ പോവാന്ന്. നമ്മളേ ഒരു ചായ കുടിക്കാൻ പോകണമെന്ന് ജസ്റ്റിക്കൊരാഗ്രഹം. ഓക്കെ എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഓരോ കാരണം നോക്കിയിരിക്കുക ഞാൻ. അതിപ്പോൾ ചായയല്ല ചാരായം കുടിക്കാന്ന് പറഞ്ഞാലും ഞാൻ ചാടും. കാരണം നമ്മുടെ പുന്നം എന്ന് പറഞ്ഞാൽ പുറത്തിയാടുക, കറങ്ങുക, ഇതൊക്കെയാണല്ലോ. അങ്ങനെ നമ്മൾ നേരെ പോയത് മദീന സൈദിലാണേ. അവിടെ ഒത്തിരി ചായക്കടകളില്ലേ. നമ്മളെപ്പോഴും ചായ കുടിക്കുന്നത് അത് കടയുടെ പേരെന്നായിരുന്നു, മറന്നും പോയി, ആ ഫ്ലോയും പോയി. ഒരു പച്ച കളറൊക്കെയുള്ള എന്ത് കുന്നെങ്കിലായിട്ട് അത് തന്നെ അറിയാവുന്നവർക്കറിയാം. അവിടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചായ കുടിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നേ. നമ്മൾ കോഫിയുടെ ആളല്ലേ. ഞാൻ പറഞ്ഞ ജസ്റ്റി നമുക്ക് നേരെ ഷോപ്പിംഗ് മോളിൽ പോകാം, കോഫി കുടിക്കാമെന്ന്. അപ്പോൾ ജസ്റ്റിക്കും ആ ചെറുക്കനും ചായ തന്നെ വേണം. ജേടക്കുട്ടിനും വലിയ ചായയുടെ ഫാനാണ്. അങ്ങനെ മദീന സൈദിൽ ചെന്ന് ചായയൊക്കെ വാങ്ങിച്ചേ. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ചായ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം നമ്മുടെ അൾട്ടിമേറ്റ് എയിം കോഫി കുടിക്കുക എന്നുള്ള. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോഫി കുടിക്കാനുള്ള മൂഡ് പോകുന്നേ. അത് തന്നെയല്ല, എനിക്ക് ചായ ഷുഗർ ഇല്ലാതെ കുടിക്കാൻ ഇഷ്ടമില്ല. കോഫി ഞാൻ ഷുഗർ ഇല്ലാതാണ് കുടിക്കുന്നത്. പക്ഷെ ചായ അങ്ങനെയല്ലല്ലേ, ഒരു കയ്പല്ലേ ഷുഗർ ഇല്ലാതെ കുടിച്ചാൽ. അത് ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അങ്ങനെ പിന്നെ അവിടെ പോകുന്നതിൻ്റെ വേറൊരു ലക്ഷ്യം എന്നാണെന്നറിയോ, ഈ ജേഡുവിനവിടെ കളിക്കാൻ പോകാനായിട്ട് അവിടെ ഒരു കുഞ്ഞു പാർക്കുണ്ട് പിള്ളേരുടെ. അവിടെ കുറേ നേരം ഇരുന്ന് അവനങ്ങ് കളിക്കും. കൊച്ചിന് ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി പിള്ളേരൊക്കെ വരുന്നതല്ലേ. പിന്നെ നമുക്ക് അവിടെ വണ്ടിയിൽ ഇരിക്കുകയും ചെയ്യാം. വണ്ടി ഇരുന്ന് അവനെ കാണാവേ. അതാകുമ്പം പുറത്തിറങ്ങിയിരിക്കുകയൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ അവിടെ പുറത്തിറങ്ങിയിരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഒത്തിരി പേരൻസ് പിള്ളേരെയും കൊണ്ടൊക്കെ വരുന്നുണ്ട്. ഇത് നോക്കി, ഇവിടെ എഴുതി വെച്ചേക്കുന്ന നോക്കി, അവിടെ വേസ്റ്റ് ഇട്ടാൽ, അവിടെ വൃത്തികേടൊക്കെ ആക്കിയാൽ ഫൈനെന്ന്. നമ്മുടെ നാട്ടിൽ ഈ നിയമമൊക്കെ വരണം അല്ലേ. അപ്പോൾ നമ്മുടെ നാടും വേസ്റ്റ് ഒന്നും ഇടാതെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. എങ്ങാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും കീപ്പ് ചെയ്യാറില്ല. പക്ഷെ ഇവിടെ അങ്ങനല്ല, പിടിച്ച അപ്പോഴേ ഫൈൻ ആയതുകൊണ്ടും എല്ലായിടത്തും ക്യാമറ ആയതുകൊണ്ടും നമ്മൾ നിയമങ്ങളൊക്കെ മര്യാദയ്ക്ക് പാലിക്കുന്നല്ലേ. എനിവേ, അവിടുന്ന് ചായയും കാപ്പി, ചായയല്ല കേട്ടോ, അല്ല ചാപ്പിയല്ല കേട്ടോ, ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മൾ പോന്നു എങ്ങോട്ട്, നമ്മുടെ സ്വന്തം അൽവാദ മോളിൽ. അൽവാദ മോളിൽ വന്നാൽ പിന്നെ അൽവാദ മോളെന്നല്ല കേട്ടോ, ഏത് ഷോപ്പിംഗ് മോളിൽ വന്നാലും ആദ്യം നമ്മൾ ഏത് ഷോപ്പിലായിരിക്കും കയറുന്നത്? സംശയം വേണ്ടെന്നേ, കോഫി ഷോപ്പ്. ജസ്റ്റ് ചായ കുടിച്ചോണ്ട് ജസ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല. മറ്റവനും ചായ കുടിച്ചോണ്ട് അവനും വാങ്ങിച്ചില്ല. പക്ഷേ അവന് ഞാനൊരു ഡോണറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ കുത്തപ്പിനാറിൻ്റെ വലിപ്പമുള്ളൊരു കപ്പിനകത്ത് ഞാൻ കാപ്പി, അത് കുടിക്കുമ്പം കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ മക്കളെ. ഓ, അതിൻ്റെ സ്മെല്ലടിച്ചാൽ മതി ആ കോഫിയുടെ. എന്തോ എനിക്ക് കോഫി എന്ന് പറഞ്ഞാൽ എന്തോ അതൊരു വികാരം. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കോഫിയൊക്കെ സിപ്പ് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ അൽവാദ മോളിലേ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് ഈദ് കഴിഞ്ഞതിന്റെയൊക്കെ, പിന്നെ ഇവിടെ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അവിടെ ഇങ്ങനെ പല പല പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങളിപ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ പുറത്ത് ചാടുന്നത് എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, ഈ കൊച്ചിനിപ്പോൾ അവധിയല്ലേ, അവന് വെക്കേഷനാണേ, നമ്മൾ ജോലിക്കെല്ലാം പോകും, അത് ഫുൾ ടൈം വീട്ടിലിരിക്കുമല്ലേ എന്നേ. അപ്പോൾ പിന്നെ അതിനൊരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് പോകുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ രക്തമാണ് ഇമ്മാതിരി കാര്യത്തിനൊക്കെ. ഷോപ്പിങ്ങിന് പോവുക, പൊങ്ങച്ചം കാണിക്കുക, ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലുലുവിൽ പോയേ. അവിടെ ചെന്ന് സോപ്പിൻ്റെ സെക്ഷൻ നോക്കിയപ്പോൾ ഇത് ഈ ഒരു സോപ്പ് ഞാനത് നേരത്തെയും കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ എനിക്കൊന്ന് വാങ്ങിക്കാൻ തോന്നി. 18.95 എന്ന് പറഞ്ഞാൽ 18 dirhams 95 fils. ഒന്നറിയണമല്ലോ എന്താന്നല്ലേ ഇത്രയും വില പിടിച്ചൊരു സോപ്പ്. തേച്ചാലല്ലേ അറിയത്തുള്ളൂ. ഇതുവരെ തേച്ചില്ല കേട്ടോ, ഇനി ഞാൻ തേച്ച് നോക്കിയിട്ട് പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ പോയി. ഞാനടുത്ത് കൊച്ചിന് എന്തെങ്കിലും കഴിക്കാൻ പാസ്ത വല്ലതും വാങ്ങിക്കാമെന്നേ, അവിടെ ലൈവ് കുക്കിംഗ് അല്ലേ. പക്ഷേ ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണമുണ്ടല്ലോ, ഇതിൽ ലുലുവിലെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്കാ, ഇത്രയും ചൂടായിട്ട് കുക്ക് ചെയ്യുന്ന സാധനമേ, ശരിയാണ് മൈക്രോവേവ് സപ്പോർട്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് പാത്രമൊക്കെ, പക്ഷേ ഈ പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് തിളച്ച ഭക്ഷണം എടുത്ത് തരുന്നത് ശരിക്കും അൺഹെൽത്തി അല്ലേ, അഴുക്കല്ലേ? അവിടുത്തെ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സൊക്കെ മാറ്റിയിട്ട് ഈ പേപ്പർ കണ്ടെയ്നർ ആക്കുവാണെങ്കിൽ എന്ത് നല്ലതായിരിക്കും അല്ലേ? ഒരു സജഷൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരിയെന്നാൽ പോയച്ചും വരാം.